ഏത് തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഇറങ്ങിയാലും, ഏത് തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് പോരാട്ടത്തിന് ഇറങ്ങിയാലും, ഏത് തെരഞ്ഞെടുപ്പ് യുദ്ധത്തെ തങ്ങളുടേതായ വഴിയിൽ കൊണ്ടുവരാൻ വലിയൊരു ശക്തി എന്ന് മാത്രമല്ല, വലിയൊരു കേഡർ സെറ്റപ്പ് CPM-നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ CPM വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. വലിയൊരു വലിയൊരു തിരുത്തൽവാദമായി മാറിയിരിക്കുന്നു. വമ്പൻ താരനിരയെ അണിനിരത്തുകയാണ് CPM corporation തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തവണ പറ്റിയതുപോലെ AG ഒലീനയെ പോലെയുള്ള പ്രൊഫസർമാരെ കൊണ്ടൊക്കെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി എട്ട് നിലയിൽ പൊട്ടിപ്പോയി CPM. Jayan Babu അടക്കമുള്ള വലിയ നേതാക്കളും പൊട്ടിപ്പോയി CPM-ൻ്റെ തന്ത്രങ്ങളുടെ കണിശത ഇല്ലായ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ CPM ശക്തമായ ഒരു രീതിയിലേക്കുള്ള പോരാട്ടം കാഴ്ചവെക്കാൻ ഒരുങ്ങുന്നു. മേയർ സ്ഥാനാർത്ഥിയായി CPM ഉയർത്തി കാണിക്കുന്നത് മറ്റാരെയുമല്ല, SP ദീപകിനെയാണ്. SP ദീപകിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് CPM യുദ്ധത്തിന് ഇറങ്ങുന്നു. മാത്രമല്ല, വലിയ വലിയ നേതാക്കൾ, CPM-ൻ്റെ ജില്ലാ കമ്മിറ്റിയിലുള്ള വലിയ വലിയ നേതാക്കൾ യുദ്ധത്തിന് ഇറങ്ങുന്നു. ചുരുക്കത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം നിലനിർത്തേണ്ടത് അവരുടെ അനിവാര്യതയാണ്, അവരുടെ ആവശ്യകതയാണ്, അവരുടെ ആകസ്മികതകളാണ്. എന്ത് വേണമെങ്കിലും പറയാം, അനിവാര്യതയെന്നോ ആകസ്മികതയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്തിയേ പറ്റൂ CPM-ന്. അതുകൊണ്ട് തന്നെ അവർ വമ്പൻ സ്ഥാനാർത്ഥികളെ രംഗത്ത് ഇറക്കിയിരിക്കുന്നു. SP ദീപക്കൊക്കെ കുറേ കാലമായി CPM-ൻ്റെ ഓർഗനൈസറായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ശക്തമായ ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി ഉള്ള വ്യക്തിയാണ് SP Deepak ഒക്കെ. ദീപക്കിനെ മേയർ സ്ഥാനാർത്ഥിയായി വാഴിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന് ഒരുങ്ങിയാണ് CPM എന്നുള്ളത് ശ്രദ്ധേയം. ദീപക്കിന് അതിനുള്ള കഴിവുമുണ്ട്. ദീപക് നല്ല സംഘാടകനാണ്, നല്ല ഓർഗനൈസറാണ്, നല്ല കേഡറുമാണ്. അതൊക്കെയാണ് ദീപക്കിൻ്റെ പ്രത്യേകത. ദീപക്കിനെ മുൻനിർത്തിക്കൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികളെ പിൻനിർത്തിക്കൊണ്ട് ഒരു യുദ്ധം, അതാണ് CPM ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനും വലിയൊരു പ്രസക്തിയുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ CPM-ൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി പറഞ്ഞു കേട്ട പേരായിരുന്നു ആര്യ രാജേന്ദ്രൻ. തുടർന്നും മേയർ സ്ഥാനാർത്ഥിയായി പറഞ്ഞു കേട്ട പേര്. പക്ഷേ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു യുദ്ധത്തിന് ഇറങ്ങാൻ, അല്ലെങ്കിൽ നല്ലൊരു യുദ്ധത്തിന് ഇറങ്ങാൻ അവർക്ക് കപ്പാസിറ്റി ഇല്ല.
അവർക്ക് റെഡ് വോളണ്ടിയർ മാർച്ചിൽ പോയി സല്യൂട്ട് അടിക്കുക എന്നതിലപ്പുറം ഒരു കപ്പാസിറ്റി ഒന്നും അവർക്കില്ല. അവരെ നേമം നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ CPM ആലോചിക്കുന്നു പറയുമ്പോൾ CPMൻ്റെ ഗതികേട് അവിടെ വെച്ച് മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും CPM അതൊക്കെ മാറ്റിവെച്ച് CPMൻ്റെ ഗതികേടുകൾ, CPMൻ്റെ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളൊക്കെ മാറ്റിവെച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. അത് വല്ലാത്തൊരു തീരുമാനം തന്നെയാണ്. അത് വല്ലാത്തൊരു തീരുമാനം എന്ന് മാത്രമല്ല, CPMനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് തീരുമാനം തന്നെയാണ്. SP Deepak ഏറെക്കാലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പകുതിയിലേറെ സമയവും CPMന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ പറ്റിയില്ല. അദ്ദേഹത്തിനെ ഇപ്പോൾ മുൻനിർത്തിക്കൊണ്ട് ഒരു യുദ്ധത്തിന് ഒരുങ്ങിയാണ് CPM എന്നത് വ്യക്തം. അദ്ദേഹത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു യുദ്ധത്തിന് CPM ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിന് സുരക്ഷിതമായ വാർഡ് നൽകണം എന്നുള്ളതും CPMൻ്റെ അനിവാര്യതയാണ്. CPMന് രണ്ട് ഉറച്ച കോട്ടകൾ തിരുവനന്തപുരത്തുണ്ട്. ഒന്ന് പേട്ടയാണ്, പൊളിറ്റിക്സ് കേരളയുടെ ആസ്ഥാനം ഇരിക്കുന്ന പേട്ട. രണ്ട് ചാക്കയാണ്, പേട്ടയിൽ നിന്നും വളരെ അകലെയല്ലാത്ത ചാക്ക. ഈ രണ്ട് വാർഡുകളിൽ ഒന്നിൽ ദീപക് മത്സരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വാർത്ത. ഞങ്ങൾ നേരത്തെ തന്നെ ദീപക് മേയർ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ അത് പറയുമ്പോൾ പലരും അധിക്ഷേപിച്ചിരുന്നു. വളരെ ക്രൂരമായ അധിക്ഷേപങ്ങളാണ് ഈ കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ അധിക്ഷേപങ്ങളാണ് ഞങ്ങളുടെ വിജയം. അങ്ങനെയാണ് ഞങ്ങളെല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്തുമാത്രം അധിക്ഷേപം പറഞ്ഞാലും, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കയറി വിളയാടിയാലും ഞങ്ങൾക്ക് ഒന്നുമില്ല. politics kerala politics കേരളയുടേതായ രീതിയിൽ മുന്നോട്ട് പോകും. സത്യം സത്യമായി വിളിച്ചു പറയും. സത്യം സത്യമായി വിളിച്ച് പറയുമ്പോൾ പലർക്കും നോവും. അത് CPMകാർക്കായാലും കോൺഗ്രസ്സുകാർക്കായാലും യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് പ്രവർത്തകർക്കായാലും നോവുന്നത് ഒരേ കണക്കാണ്. അവർ അതിന് പകരം എന്താ പറയുക, കവിതക്കാമം ഓരിയിടുന്നത് പോലെ അവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന് ഓരിയിട്ടിട്ടങ്ങ് പോകും. എന്തായാലും ശക്തമായ ഒരു സ്ഥാനാർത്ഥി നിരയെ ഇറക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയാനാണ് വൈകിയ വേളയിൽ ഞാൻ വന്നത്. ആ ശക്തമായ സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ജയൻബാബു ഉണ്ട്, SP ദീപക്കുണ്ട്, അല്ലാതെ പല വിധത്തിലുള്ള SA സുന്ദറുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള എന്താ പറയുക സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരിച്ചിരിക്കുന്നു CPM. ഇനി അങ്ങോട്ട് യുദ്ധമാണെന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനിയാണ് യുദ്ധം എന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതുവരെ കളിച്ചതെല്ലാം ട്രയൽ റൺ, അതിനപ്പുറം ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട് CPMന്. ഇതുവരെ കളിച്ച ട്രയൽ റൺ പോരാ ഇനി അങ്ങോട്ട് മുന്നേറാൻ. ദീപകിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ CPMന് ചെയ്ത് തീർക്കാനുണ്ട്. മറ്റ് മണ്ഡലങ്ങളിൽ CPM സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് ദീപകിൻ്റെ ഉത്തരവാദിത്വമല്ല, CPMൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഒരുപാട് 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 സങ്കീർണതകൾ ഈ യുദ്ധത്തിന് ഉണ്ട്. എന്തായാലും ജയൻബാബു അടക്കമുള്ള സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ് തുന്നമ്പാടിയെടുത്ത് ദീപകിന് എന്തൊക്കെ അത്ഭുതങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും? ആ ചോദ്യമാണ് ഇപ്പോഴും ബാക്കി. ആ ചോദ്യമാണ് ഇപ്പോഴും ബാക്കി. ആ ചോദ്യമാണ് ഇപ്പോഴും ഞങ്ങളുടെ അന്തരാത്മാവിൽ ചോദ്യചിഹ്നമായി പടർന്ന് കിടക്കുന്നത്. എന്തായാലും യുദ്ധം അടുത്തു വരുന്നു. യുദ്ധം അടുത്തു വരുമ്പോൾ, യുദ്ധം ശക്തമായി വരുമ്പോൾ ഒരുപാട് പേർ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാടാം. അത് യുദ്ധത്തിൻ്റെ പരിസമാപ്തിയാണ്. SP ദീപക്കിനെ മേയർ സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ട് CPM നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് എത്രമാത്രം വിജയകരമാകും എന്നത് എന്താ പറയുക എന്നത് തിരിച്ചറിയേണ്ട വസ്തുത തന്നെയാണ്.